ഇപ്പോൾ മഴക്കാലമായാൽ വെണ്ടയ്ക്ക് മാത്രമല്ല മറ്റെല്ലാ പച്ചക്കറികൾക്കും അടുപ്പിച്ച് വളം ചെയ്യണം. വേനൽക്കാലത്ത് കൊടുക്കുന്നതിലും 10 ദിവസം മുമ്പ് വളം കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഒരുപാട് കായ്കൾ നമുക്ക് കിട്ടുകയുള്ളൂ. കാരണം ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണിലാണെങ്കിലും വളം ഒലിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ കൃത്യസമയത്ത് വളം കിട്ടാതെ വരുമ്പോൾ എല്ലാ ചെടികളും അതിൻ്റെ പ്രവർത്തനം നിർത്തും. അതായത് കായ്ഫലം വളരെ കുറയും. അതിനാണ് നമ്മളിപ്പോൾ എല്ലാ മാസവും കൊടുക്കുന്ന ആൾക്കാർ, വളം കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് 20 ദിവസം കൂടുമ്പോൾ കൊടുക്കുക. 30 ദിവസം കൂടുമ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നവർ 20 ദിവസം കൂടുമ്പോൾ കൊടുക്കുക. അത് മഴക്കാലത്ത്. കാരണം അതാണ് ഈ വളങ്ങൾ ഒലിച്ചു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഈ വെണ്ടയ്ക്ക് ഞാൻ പലതരം വളങ്ങൾ ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ ഹരവളം എന്ന് പറയുമ്പോൾ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെയാണല്ലോ ഹരവളം. ഇത് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ സ്ലറികൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ആ സ്ലറികൾ ഉപയോഗിക്കുമ്പോൾ കഞ്ഞിവെള്ളം ആണ് പുളിപ്പിച്ച് കൊടുക്കുന്നത്. പിന്നെ ചാണക സ്ലറി കൊടുക്കാറുണ്ട്. പിന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കാറുണ്ട്. ഇങ്ങനെ എല്ലാം പുളിപ്പിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ പുളിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പുളിപ്പിച്ചാൽ കുറച്ചും കൂടി നല്ലതാണ്. അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നോട് ഈയിടെ കൃഷി ഓഫീസർ പറഞ്ഞു, നമ്മുടെ അടുത്തുള്ളതാണ് ഒരു അനിൽകുമാർ, അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ വെണ്ടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇഷ്ടംപോലെ കായകൾ കിട്ടും, വെണ്ടയ്ക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, പ്രതിരോധ ശേഷി ഉണ്ടാവും, നിറയെ പൂക്കളൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞതനുസരിച്ചാണ് ഇന്ന് ഞാൻ ഈ വളം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെനപ്പുകളൊക്കെ നമ്മൾ പ്രൂണിങ് ചെയ്ത് നിർത്തിയത് കൊണ്ട് ചെനപ്പുകളിലൊക്കെ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ചെനപ്പാണിത്, ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വെണ്ടയുടെ ഉയരം നോക്ക്, നല്ല ഉയരത്തിലാണ് ഈ വെണ്ടയ്ക്ക ഉണ്ടായി കിടക്കുന്നത്, വെണ്ട വളർന്നു നിൽക്കുന്നത്. എല്ലാ വെണ്ടയും അതെ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ എല്ലാ കൃഷികൾക്കും ഞാൻ പ്രൂണിങ് ചെയ്യാറുണ്ട്. അതുപോലെ കൃത്യമായ വളപ്രയോഗം നടത്തുന്നുണ്ട്. ഇന്ന് കണ്ട നിലത്തൊക്കെ മുട്ടി കിടക്കുന്ന ഒരു വഴുതനങ്ങ, നിലത്ത് മുട്ടിക്കിടക്കുന്നു വഴുതനങ്ങ. അപ്പോൾ അതുപോലെ എല്ലാം ചെയ്യുന്നുണ്ട്. പച്ചമുളകാണെങ്കിലും നിറയെ പച്ചമുളകാണ് പിടിച്ചിരിക്കുന്നത്. എല്ലാത്തിനും ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വളം നിങ്ങളൊന്ന് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് പരീക്ഷിക്കുക. വെണ്ടയ്ക്ക് കൂടുതൽ അയഡിനും വേണം, കാർബൺ വേണം. അതിപ്പോൾ എല്ലാവർക്കും അറിയാം. അയഡിനും കാർബണും കൂടുതൽ ആവശ്യമുള്ളതാണ് വെണ്ട ചെടി. ഞാൻ ആ അയഡിനും കാർബണും കൂടുതലുള്ള ഒരു സ്ലറിയാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരമാവധി സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യാനും സന്നദ്ധരാവുക.
വളരെ ഈസിയാണ്. നമ്മളൊരു അര കിലോ പച്ചച്ചാണകം എടുക്കുക. ഈ പച്ചച്ചാണകം എടുത്തിട്ട് അതിൽ ഇതിപ്പോൾ ഞാൻ കുറുക്കി വച്ചിരിക്കുന്നതാണ്, നന്നായിട്ട് കുറുകി കിടക്കുന്നുണ്ട്. ഇതിലൊരു അര ലിറ്റർ വെള്ളവും കൂടി ചേർക്കണം. അര ലിറ്റർ വെള്ളം നേരത്തെ ചേർത്ത് കുറുക്കി വച്ചിരിക്കുന്നതാണ്, അത് പുളിക്കാൻ വെച്ചതാണ് ഞാൻ. അപ്പോൾ നന്നായിട്ടത് പുളിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 50 ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ 10 വെണ്ടയാണ് അവിടെ നിൽക്കുന്നത് ഗ്രോ ബാഗ്. അപ്പോൾ ഇത് 1 ലിറ്റർ വേണം. അപ്പോൾ അര ലിറ്ററുണ്ട്. ഇനി അര ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് 1 ലിറ്റർ ആക്കിയിട്ട് നമുക്കിത് 10 എണ്ണത്തിന് ഒഴിച്ചു കൊടുക്കാം. 100 ml വെച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അര ലിറ്റർ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഒരു 100 ml ഒഴിച്ചു കൊടുത്താൽ മതി. പരമാവധി ഇവിടെ കളകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കളയാൻ ശ്രമിക്കുക. കളകളുണ്ടെങ്കിൽ കീടങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ പ്രൂണിങ്ങും അത്യാവശ്യമാണ്. ഇങ്ങനെ എല്ലാത്തിനും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പുളിപ്പിക്കാൻ വയ്ക്കുമ്പോൾ ഒരു 4 ദിവസമൊക്കെ വച്ചിരുന്നാൽ മതി. 4 ദിവസം കൊണ്ട് പുളിച്ച് വരും. ശർക്കരയ്ക്ക് കൃഷിയായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. അത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഈ ശർക്കര. അതുകൊണ്ടാണ് നമ്മൾ ഈ ശർക്കര ഇടയ്ക്ക് ചേർക്കുന്നത്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.